അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ രണ്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പലപ്പോഴും ഇന്നത്തെ ലോകത്ത് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്ന പഴയ ഹലേലിൻ്റെ നിയമസംഹിതയനുസരിച്ച് ജീവിക്കാനായിട്ട് മനുഷ്യൻ ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന ഒരു പ്രമാണ രേഖയിലൂടെ അവർ കടന്നുപോയപ്പോൾ പുതിയ നിയമത്തിലേക്ക് ഈശോനാഥൻ കടന്നു വന്നുകൊണ്ട് സഹോദരന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നും, ഒരുവൻ വായ്പ വാങ്ങുവാനായിട്ട് നിന്നോട് ഇച്ഛിക്കുമ്പോൾ അവനിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറാതെ അവന് വായ്പ കൊടുക്കണമെന്നും മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കണമെന്നുമുള്ള ഒരു സ്നേഹത്തിൻ്റെ പുതിയ പ്രമാണം ജീവിതത്തിലേക്ക് നൽകി. എന്താണ് യഥാർത്ഥമായ ഒരു സ്നേഹമെന്നതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും ഒരിക്കൽ ഒരു കുളക്കടവിൽ ഇരിക്കുകയാണ്. കൂട്ടുകാരൻ തൻ്റെ കൈ നീട്ടി ആ കൈ നിറയെ വെള്ളമെടുത്തു. അതിനുശേഷം ആ കൈ സാവകാശം ചുരുട്ടി പിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിരലുകൾക്ക് ഇടയിലൂടെ ആ വെള്ളം താഴേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു വെക്കുകയാണ്, ഇതുപോലെയാണ് സ്നേഹമെന്ന്. നമ്മൾ അമർത്തിപ്പിടിക്കുമ്പോൾ ഈ സ്നേഹം ഒഴുകി ഇല്ലാതെയായിത്തീരുന്ന അവസ്ഥ സംഭവിക്കുന്നു.
സ്വാമി വിവേകാനന്ദൻ മറ്റൊരു രീതിയിലാണ് ഈ സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കൂട്ടുകാരൻ എത്രമാത്രം സമയം സഹനത്തോടു കൂടെ തൻ്റെ കൈക്കുള്ളിലെ ആ വെള്ളം ആ കൈക്കുള്ളിലെ കുഴിയിൽ സൂക്ഷിക്കാനായിട്ട് പരിശ്രമിച്ചുവോ അത്രയും സമയം ആ സ്നേഹം അവിടെ നിലനിൽക്കുകയാണ്. എപ്പോഴവൻ ത്യാഗം വിസ്മരിക്കുന്നുവോ, എപ്പോഴവൻ മുറുകെ പിടിക്കുന്നുവോ, അപ്പോൾ സ്നേഹം ഇല്ലാതെയായി തീരുന്ന അവസ്ഥ സംഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒന്നാണ് ഇത്. എന്താണ് സ്നേഹമെന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ നിന്ന് അവരൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നതാണ് സ്നേഹമെന്ന് പറയുന്നത്. വീണ്ടും സ്നേഹമെന്ന് പറയുന്നത് പിടിവാശി കൂട്ടുന്നതോ അല്ലെങ്കിൽ സ്വാർത്ഥം അന്വേഷിക്കുന്നതോ അല്ലെങ്കിൽ ജഡികാഭിലാഷങ്ങളിലേക്ക് നയിക്കുന്നതോ അല്ല. മറിച്ച് നിസ്വാർത്ഥമായിട്ട് അവരൻ്റെ ജീവിതത്തിലേക്ക് കൃപയായിട്ട് കൊടുക്കുന്നതാണ് സ്നേഹം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ഈ ഒരു സ്നേഹത്താൽ നിറയപ്പെടുവാനായിട്ട്, ഞാൻ സ്വീകരിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരൻ്റെ ജീവിതത്തിലേക്ക് കൊടുക്കുന്ന ഒരു സ്നേഹത്താൽ നിറയപ്പെടുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. തിരുവചനം ഇന്നേ ദിവസം എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്ന അത് തന്നെയാണ്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനായിട്ട് സാധിക്കണം. ഈ ലോകത്തില് സ്നേഹരാഹിത്യത്തിൻ്റെ അവസ്ഥയിലേക്ക് ഒരു സ്നേഹമാകാനായിട്ട്, സുഖവും സന്തോഷവും മാത്രം അന്വേഷിക്കുന്നിടത്ത് ഒരു സഹനത്തിൻ്റെ മാതൃകയായിട്ട് മാറാനായിട്ട്, ജീവിതത്തിൽ ലാഭം മാത്രം അന്വേഷിക്കുന്നിടത്ത് നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി മാറാൻ ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, അതിലേക്ക് ഇന്നേ ദിവസം പരിശ്രമിക്കുവാനും ജീവിതത്തെ സമർപ്പിക്കുവാനും സാധിക്കുമ്പോൾ ജീവിതം ഒരനുഗ്രഹമായിട്ട് മാറും. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തമ്പുരാന്റെ സന്നിധിയിൽ നാം അണഞ്ഞിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ദൈവത്തിന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നാം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വലിയ നോമ്പിന്റെ ഈ രണ്ടാമത്തെ ദിനത്തില് തമ്പുരാന്റെ സ്നേഹത്താൽ നിറയപ്പെടുവാനും എൻ്റെ സഹോദരങ്ങളിലേക്ക് ദൈവസ്നേഹത്തെ ഒഴുക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. തിരുവചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, ദുഷ്ടനെ എതിർക്കരുത്, തിന്മ ചെയ്യുന്നവർക്കെതിരെ തിന്മ ചെയ്യാതെ നന്മ ചെയ്യുവാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, പലപ്പോഴും തിന്മയ്ക്കെതിരെ തിന്മ പ്രവർത്തിച്ച നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് ഈ നിമിഷം ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരോട് വെറുപ്പും വിദ്വേഷവും ഞാൻ വെച്ചു പുലർത്തിയ നിമിഷങ്ങളുണ്ട്. പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാത്ത അവസ്ഥകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈശോയെ, ഞാനിതാ അങ്ങേ തിരുസന്നിധിയിൽ മാപ്പ് ചോദിക്കുന്നു. നാഥ, നിന്റെ കൃപയാൽ കരുണയാൽ എന്നെ നിറയ്ക്കുകയും നിന്റെ ശക്തിയാൽ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 42-ാം വാക്യം. ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞ് മാറരുത്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം ദൈവത്തിന്റെ സ്നേഹം എന്നാൽ കഴിയും വിധം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുവാനായിട്ട്, എന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ നിയോഗം ശത്രുക്കളെ സ്നേഹിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.